ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം ഇന്നലെ കുറച്ച് മുരിങ്ങക്കായ പറിച്ചിട്ടോ. അപ്പം ഞാനിന്ന് കുറച്ച് പൂ പറിക്കുകയാണ്. ഇന്നലെ മുരിങ്ങക്കായ പറിച്ചപ്പോൾ കൊമ്പ് പൊട്ടിച്ചാടി. അപ്പോൾ കുറച്ച് പൂ കിട്ടിയിരിക്കണം. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടി നമുക്ക് കുറച്ചും കൂടി പൂ പൊട്ടിച്ചിട്ട്, അപ്പോൾ ഇതൊക്കെ നമ്മളവിടെ ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ എവിടെയെങ്കിലും പോയിട്ട് കുറച്ച് പൂ തരുമോ, കുറച്ച് പൂ പൊട്ടിക്കട്ടെ എന്നൊന്നും ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് അവിടെ ഉണ്ട്. അപ്പോൾ ഇത് മതി. നിറയെ പൂവുണ്ട് കേട്ടോ, പക്ഷേ കായ ഉണ്ടാവണില്ല, എന്താണെന്നറിയില്ല. കായ ഒന്ന് രണ്ടെണ്ണം കുറച്ചൊക്കെ ഉണ്ട് അത്യാവശ്യത്തിനൊക്കെ. അപ്പം നമ്മൾ ഇന്നലെ പറിച്ചതാണ് കേട്ടോ മുരിങ്ങക്കായ്, മുരിങ്ങാക്കോല്. പിന്നെ അത് ഇന്നലെ കൊമ്പ് പൊട്ടി. അപ്പം ഞാനിന്ന് പൂവും ഇലയും ഒക്കെ ഇട്ടിട്ട് പരിപ്പിട്ടിട്ട് കറിയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതാ ഞാൻ പൂവൊക്കെ നന്നാക്കി എടുത്തേക്കണം. ഇതിലൊരു കുഞ്ഞു കുഞ്ഞു പ്രാണികളുണ്ടാവും കേട്ടോ. അപ്പം നമ്മളെന്താക്കണം എന്നറിയോ, ചൂടുവെള്ളം ഒഴിച്ച് വെക്കണം. കുറച്ച് ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കാം. അതാ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു കേട്ടോ പൂവ്. പിന്നെ പരിപ്പ് വെന്തിക്കണം. അപ്പം നമുക്ക് പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതാ രണ്ട് മുരിങ്ങ കായും പിന്നെ മുറിച്ചെടുത്തേക്കണം കേട്ടോ. ഇതും കൂടെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇന്ന് മുരിങ്ങാക്കായ്, പൂവ്, ഇല എല്ലാം ഇട്ടിട്ടാണ് കേട്ടോ കറി വെക്കണത്. അപ്പം ഞാൻ ആദ്യം പരിപ്പും തക്കാളിയും ഉള്ളിയും പാടെ കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുത്തിക്കണം. പിന്നെ അതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് അതും കൂടി ഇട്ടിട്ട് നമുക്ക് കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇതൊക്കെ എല്ലാവരും വെക്കണതൊക്കെ ഇക്കാരം, പക്ഷേ ഞാൻ വെക്കണതാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം ഇനി ഇതൊക്കെ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അപ്പം ഞാൻ തേങ്ങ ചിരകിയെടുത്തേക്കണം. പിന്നെ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും ഇതാ രണ്ട് കുഞ്ഞുള്ളി, വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ വെന്തിക്കണ്. അപ്പം ഞാൻ തേങ്ങ അരച്ചത് പാർന്ന് നോക്കണം കേട്ടോ.
ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് തൂമിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തുക്കണു. അപ്പോൾ കറി അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഉണ്ടാക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവനവൻ്റെ അവിടെ ഉണ്ടാകുമ്പോഴല്ലേ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. എവിടെയെങ്കിലും പോയിട്ട് നമുക്ക് ചോദിക്കാനൊന്നും പറ്റില്ലല്ലോ. ആരും തരുമില്ല പൂവൊന്നും. രണ്ട് മുരിങ്ങാക്കായോ അല്ലെങ്കിൽ കുറച്ച് ഇലയൊക്കെ തരിക എന്നല്ലാണ്ട്. അപ്പോൾ അവനവൻ്റെ അവിടെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ അതാ മീൻ, ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇന്നലത്തെ മീനാണ്, രണ്ട് കഷ്ണമുണ്ട്. അപ്പോൾ അതും പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നമ്മളെ മുരിങ്ങ പൂവ് കറി, മീൻ വറുത്തത്, അച്ചാറ്, പിന്നെ അതാ ചോറിൻ്റെ കൂടെ ഉള്ളി കഴിക്കണ സ്വഭാവം ആർക്കെങ്കിലും ഉണ്ടോ? അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉച്ചഭക്ഷണമാണത്. ഇപ്പോൾ ഈ ഉള്ളി കഴിക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.